അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സുന്നത്ത് നമസ്കാരങ്ങളുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചും അതിൽ റവാത്തിബ് സുന്നത്തുകൾക്ക് പ്രത്യേകമായിട്ടുള്ള അതിൻ്റെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ചുമൊക്കെ വളരെ വിശദമായി കഴിഞ്ഞ ഏതാനും ദർസുകളിൽ നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇൻഷാ അള്ളാ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നമസ്കാരത്തെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുവാനുള്ളത്. ധാരാളം ആളുകൾ ഈ നമസ്കാരത്തെ അറിയുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇതിൻ്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയുമെല്ലാം മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ നമസ്കാരവുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും വ്യത്യസ്തങ്ങളായ സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അവയെല്ലാം ദൂരീകരിക്കുന്നതും ഈ ഒരു നമസ്കാരത്തിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നതുമായ ഒരു സംസാരമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത് ഇൻഷാ അള്ളാ. സ്വലാത്തു ളുഹ, ളുഹ നമസ്കാരം, പ്രഭാത നമസ്കാരം, അതിനെ സംബന്ധിച്ചാണ് ഇൻഷാ അള്ളാ നാം വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. സ്വലാത്തു ളുഹ, സ്വലാത്തു ളുഹ എന്ന് നാം സാധാരണ നിലക്ക് കേൾക്കുന്നതാണ്. ളുഹയുടെ നമസ്കാരം എന്നാണ് മലയാളത്തിൽ അതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ് ളുഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ്. പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് ളുഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വഖ്തു ഇർത്തിഫാഇൻ നഹാർ, പകൽ തുടങ്ങുന്ന സമയമാണത്. ഹാദാ യകൂനു ബഅദ ശുറൂഖി ഷംസ്, സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് അത് ആരംഭിക്കുന്നത്. ബിറുബിഇ സാഅ, ഒരു ഏകദേശം സൂര്യൻ ഉദിച്ച് ഒരു കാൽ മണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്, പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞവരുമുണ്ട്. ഓക്കെ, പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെയുള്ള ആ ഒരു സമയം സൂര്യൻ ഉദിച്ചതിന് ശേഷം, അപ്പോഴാണ് ളുഹയുടെ സമയം ആരംഭിക്കുന്നത്. ഇലാ ഖുബൈലി സവാൽ, സൂര്യൻ അതിൻ്റെ മധ്യത്തിൽ നിന്ന് തെറ്റുന്നതിന് തൊട്ട് മുമ്പായിക്കൊണ്ട് അത് അവസാനിക്കും. ബിആശിരി ദഖായിഖ്, ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുമ്പേ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുമ്പേ. ഉദ്ദേശം ളുഹർ ബാങ്കിൻ്റെ സമയമാണ്. അപ്പോൾ വളരെ കൃത്യമായി ളുഹ എന്ന് പറയുന്ന ആ ഒരു സമയം ഏതാണ് എന്ന് വ്യക്തമായി. സൂര്യൻ ഉദിച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ളുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പ് വരെയുള്ള ആ സമയത്തിനാണ് ളുഹ എന്ന് പറയുന്നത്. ആ സന്ദർഭത്തിൽ നിർവഹിക്കപ്പെടുന്ന നമസ്കാരത്തിനാണ് സ്വലാത്തു ളുഹ എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ പ്രാധാന്യത്തിലേക്ക് കടക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദികും സദഖ.
നിങ്ങളിൽ ഓരോ ആളുകളുടെയും ശരീരത്തിലെ സുലാമ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ മുഴുവൻ എല്ലുകൾക്കും ജോയിൻറ്റുകൾക്കുമാണ് സുലാമ എന്ന് പറയുന്നത്. ഓരോ ദിവസവും നിങ്ങളുടെ ഓരോ ജോയിൻറ്റുകളുടെയും എല്ലുകളുടെയും എണ്ണമനുസരിച്ച് നിങ്ങളുടെ മേൽ സദഖ ബാധ്യതയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും, മറ്റൊരു റിവായത്തിലുള്ളത് മുന്നൂറ്റി അറുപതോളം ജോയിൻറ്റുകളുണ്ട്, എല്ലുകൾ അതല്ലെങ്കിൽ അവയുടെ ജോയിൻറ്റുകളുണ്ട് ശരീരത്തിൽ മുന്നൂറ്ററുപതോളം. അത്രയും സദഖ ഒരു ദിവസം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഫകുല്ലു തസ്ബീഹത്തിന് സദഖ, ഓരോ തസ്ബീഹും സദഖയായി പരിഗണിക്കപ്പെടും. വകുല്ലു തഹ്മീദ സദഖ, ഓരോ തഹ്മീദുകളും അഥവാ സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ എന്നത് എന്നുള്ളത് സദഖയാണ്. വകുല്ലു തഹ്ലീലത്തിന് സദഖ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഓരോ തവണ ചൊല്ലുമ്പോഴും അത് സദഖയാണ്. വകുല്ലു തക്ബീറത്തിന് സദഖ, അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് സദഖയാണ്. വ അംറുൻ ബിൽ മഅറൂഫി സദഖ, നന്മ കൽപ്പിക്കൽ സദഖയാണ്. വ നഹ്യുൻ അനിൽ മുൻകരി സദഖ, തിന്മ വിലക്കൽ സദഖയാണ്. ഇതൊക്കെ സദഖയായി പരിഗണിക്കപ്പെടും. അങ്ങനെ ആ മുന്നൂറ്റി അറുപതോളം സദഖകൾ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. എന്നാൽ ഇതിനെല്ലാം പകരമായി നിൽക്കും എന്ത്? വയുജ്സിഉ മിൻ ദാലിക റക്അതാനി യർകഉഹുമാ മിനദ്ദുഹാ. എന്നാൽ ളുഹയുടെ സന്ദർഭത്തിൽ നിങ്ങൾ നിർവഹിക്കുന്ന രണ്ട് റക്അത്ത് നമസ്കാരം, ളുഹാ നമസ്കാരം, ഇതിനെല്ലാം പകരമായി തീരും, ഇതിനെല്ലാം പകരമായി തീരുന്നതാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിൽ നമുക്ക് നൽകിയ നിഅമത്തുകൾക്ക് പകരമായി സദഖ ആവശ്യപ്പെടുന്നുണ്ട്. അത് തസ്ബീഹ് കൊണ്ടും തഹ്ലീൽ കൊണ്ടുമൊക്കെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. മുന്നൂറ്റി അറുപതോളം മഫ്സലുകൾ ശരീരത്തിലുണ്ട് എന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്, അഥവാ ജോയിൻറ്റുകൾ. ഇനി അതെത്ര തന്നെയാവട്ടെ, അതിനനുസരിച്ചുള്ള സദഖകൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതിനെല്ലാം പകരമായി അതിൻ്റെ എണ്ണമെല്ലാം കൃത്യമാണ് എന്ന് നമുക്ക് തൃപ്തി വരുന്ന പ്രവൃത്തിയാണ് രണ്ടറക്കായത്ത് ളുഹയുടെ സന്ദർഭത്തിലുള്ള നമസ്കാരം. ആ രണ്ടറക്കായത്ത് നമസ്കരിച്ചാൽ ഇതിനെല്ലാം അത് പകരമായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എത്രമാത്രം സദഖകളുടെ പുണ്യങ്ങളുടെ പ്രതിഫലമുണ്ട് രണ്ടറക്കായത്ത് ളുഹാ നമസ്കാരത്തിന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നുഐം ഇബ്നു ഹമ്മാർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഖാല അല്ലാഹു അസ്സ വജൽ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നു, യബ്ന ആദം, ആദമിൻ്റെ മക്കളെ, ലാ തഅജിസ് അൻ അർബഇ റകഅാത്തിൻ അവ്വലൻ നഹാർ, പകലിൻ്റെ ആദ്യ സമയത്ത് നാല് റക്അത്ത് അത് നിർവഹിക്കുന്നതിൽ നിങ്ങൾ തോറ്റുപോവരുത്, അഥവാ നിങ്ങളത് നിർവഹിക്കണം. അക്ഫിക ആഖിറഹു, എങ്കിൽ ആ പകലിൻ്റെ അവസാന സമയങ്ങൾ അഥവാ ആ ദിവസം നിങ്ങൾക്ക് ഞാൻ മതിയായവനായിരിക്കും, അഥവാ ആ വ്യക്തിയെ അള്ളാഹു സംരക്ഷിക്കും എന്നർത്ഥം.
അപ്പോൾ നാല് റക്അത്ത് ളുഹാ നമസ്കരിച്ചാൽ ആ ദിവസം ആ വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു റിവായത്തിലുള്ളത് ഇബ്ന ആദം ഇർക്കഅ ലി അർബഅ റക്അാത്തിൻ മിൻ അവ്വലിൻ നഹാർ, ആദമിൻ്റെ മക്കളെ, പകലിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ എനിക്ക് വേണ്ടി നാല് റക്അത്ത് നമസ്കരിക്കണം. ളുഹ നാല് റക്അത്ത് നമസ്കരിക്കുക, അക്ഫിക ആഖിറഹു, എങ്കിൽ അതിൻ്റെ അവസാനം അഥവാ ആ പകലിൻ്റെ അവസാന സമയം നിങ്ങളെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. അപ്പോൾ ആ ദിവസം അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിത്തീരും എന്നർത്ഥം. ഇതെല്ലാം ളുഹാ നമസ്കാരത്തിൻ്റെ പ്രാധാന്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതേ സന്ദർഭത്തിൽ ളുഹാ നമസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുകയാണെങ്കിൽ, അഥവാ ഇഷ്റാഖിൻ്റെ സമയം അല്ലെങ്കിൽ ഷുറൂഖിൻ്റെ സമയം, ആ സന്ദർഭത്തിൽ നിർവഹിക്കുകയാണെങ്കിൽ, അത് തന്നെ ഒരു പ്രത്യേക കണ്ടീഷനോടുകൂടി നിർവഹിക്കുകയാണെങ്കിൽ പരിപൂർണമായ ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. അതിനാണ് നാം സ്വലാത്തുൽ ഇഷ്റാഖ് എന്ന് പറയുന്നത്. ളുഹാ നമസ്കാരത്തിൻ്റെ മറ്റൊരു പേര് തന്നെയാണ് സ്വലാത്തുൽ ഇഷ്റാഖ്, രണ്ടും വേറെയല്ല. എന്നാൽ സന്ദർഭത്തിനനുസരിച്ച് അതിന് പേര് മാറ്റി നൽകപ്പെട്ടു എന്ന് മാത്രം. ഏതുപോലെ നമ്മുടെ രാത്രി നമസ്കാരത്തിന് തഹജ്ജുദ് നമസ്കാരം, വിത്ർ നമസ്കാരം, ഖിയാമുല്ലൈൽ എന്നൊക്കെ അതിൻ്റെ സ്വഭാവം പരിഗണിച്ച് വേറെ വേറെ പേര് നൽകിയതുപോലെ സ്വലാത്തുൽ ഇഷ്റാഖ് എന്നത് സ്വലാത്തുൽ ദുഹയുടെ മറ്റൊരു പേരാണ്. അതിന് ഇഷ്റാഖിൻ്റെ നമസ്കാരം എന്ന് പേര് ലഭിക്കാൻ കാരണം സൂര്യൻ ഉദിച്ച ഉടനെ തന്നെ പത്ത് മിനിറ്റ് കഴിയുകയും അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ അത് നിർവഹിക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല അതിൻ്റെ ഒരു പ്രത്യേകതയായി വന്നിട്ടുള്ളത് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കുന്നത് ഇമാം ത്വബ്റാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്നത് കാണാം. നബി ഉമാമ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ലാ സ്വലാത്ത സുബ്ഹ്, ആരെങ്കിലും സുബൈ നമസ്കാരം ഫി മസ്ജിദ് ജമാഅത്തിൻ, ജമാഅത്ത് നടക്കുന്ന പള്ളിയിൽ വെച്ച് ആരെങ്കിലും സുബൈ നമസ്കാരം നിർവഹിച്ചു, യസ്ബുതു ഫീഹി ഹത്താ യുസല്ലി സുബ്ഹത ദുഹ, എന്നിട്ട് അയാൾ ആ പള്ളിയിൽ തന്നെ ഇരിക്കുകയാണ്, ഏതുവരെ? സുബ്ഹത ദുഹ, ളുഹാ നമസ്കാരം നിർവഹിക്കുന്നത് വരെ. കാന കഅജ്രി ഹാജിൻ ഔ മുഅ്തമിരിൻ താമൻ ഹജ്ജത്തുഹു വ ഉംറത്തുഹു, എങ്കിൽ ആ വ്യക്തിക്ക് പരിപൂർണമായ ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇതേ ഗ്രന്ഥത്തിൽ തന്നെ വീണ്ടും നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, മൻ സ്വല്ലാ സ്വലാത്തൽ ഗദാത്തി ഫി ജമാഅ, ആരെങ്കിലും ജമാഅത്തായി സുബൈ നമസ്കാരം നിർവഹിക്കുകയും സുമ്മ ജലസ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശംസ്, പിന്നീട് സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പള്ളിയിൽ തന്നെ ഇരുന്നു, സുമ്മ ഖാമ ഫറകഅ റകഅത്തൈൻ, അങ്ങനെ സൂര്യൻ ഉദിച്ചതിന് ശേഷം എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ ഇൻഖലബ ബി അജ്രി ഹജ്ജത്തിൻ വ ഉംറ, ഒരു ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലവും കൊണ്ടാണ് ആ വ്യക്തി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്.
അപ്പോൾ ഇത് ളുഹാ നമസ്കാരത്തെ സംബന്ധിച്ചാണ് എന്ന് വളരെ കൃത്യമാണ്. മാത്രമല്ല, മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ ളുഹാ നമസ്കാരത്തിന് അദ്ദേഹം നൽകിയ പേര് സ്വലാത്തുൽ ഇഷ്റാഖ് എന്നാണ്. അഥവാ ഈ ഒരു സമയത്ത് അത് നിർവഹിക്കപ്പെട്ടാൽ അതിന് സ്വലാത്തുൽ ഇഷ്റാഖ് എന്ന് പറയാമെന്ന് അദ്ദേഹം പേര് നൽകിയത് കാണാൻ സാധിക്കും. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ അദ്ദേഹത്തിന് ളുഹാ നമസ്കാരത്തെ സംബന്ധിച്ചുള്ള അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കാനല യുസല്ലി ളുഹാ, അദ്ദേഹം ളുഹാ നമസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് അദ്ദേഹം പ്രവേശിപ്പിക്കപ്പെട്ടു. ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈതി ഫസല്ല സ്വലാത്ത ദുഹാ സമാനി റകഅത്തിൻ. അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ വീട്ടിലേക്ക് വരികയും എട്ട് റക്അത്ത് ളുഹാ നമസ്കരിക്കുകയും ചെയ്തു. എട്ട് റക്അത്ത് ളുഹാ നമസ്കരിക്കുകയും ചെയ്തു. ഈ കാര്യം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ലഖദ് ഖറഅതു മാ ബൈനൽ ലൗഹൈനി ഫമാ അറഫ്തു സ്വലാത്തൽ ഇഷ്റാഖ് ഇല്ല സാഅ. ഞാൻ ഖുർആൻ മുഴുവൻ ഓതി നോക്കിയിട്ടുണ്ട്, പക്ഷേ ഈ സ്വലാത്തുൽ ഇഷ്റാഖ് അത് എന്താണ് എന്നെനിക്ക് ഇതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ യുസബ്ബിഹന ബിൽ അശീ വൽ ഇഷ്റാഖ് എന്ന് സൂറത്തു സാദിലെ പതിനെട്ടാമത്തെ ആയത്തിലുണ്ട് താനും. ഇഷ്റാഖിൻ്റെ സമയത്തും അതേപോലെ തന്നെ പ്രദോഷ സമയത്തും അവർ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്തു എന്നത്. എന്നാൽ ആ ഇഷ്റാഖിൻ്റെ നമസ്കാരം അതിൻ്റെ തസ്ബീഹ് ഏതാണ് എന്ന് എൻ്റെ മനസ്സിലേക്ക് എനിക്ക് കൃത്യമായൊരു ധാരണ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ളുഹാ നമസ്കരിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അതാകുന്നു സ്വലാത്തുൽ ഇഷ്റാഖ്. ഖുർആൻ പറഞ്ഞിട്ടുള്ള യുസബ്ബിഹ്ന ബിൽ അശീ വൽ ഇഷ്റാഖ് എന്നുള്ള ആ ആയത്തിൻ്റെ പൊരുളാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രവൃത്തി. അതുകൊണ്ട് സുമ്മ ഖാല ഇബ്നു അബ്ബാസ് ഹാദിഹി സ്വലാത്തുൽ ഇഷ്റാഖ്, അദ്ദേഹം പിന്നീട് പറയാറുണ്ട് ഇതാകുന്നു സ്വലാത്തുൽ ഇഷ്റാഖ്. അപ്പോൾ ളുഹാ നമസ്കാരത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയിപ്പ് ലഭിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് സ്വലാത്തുൽ ഇഷ്റാഖാകുന്നു. അപ്പോൾ സ്വലാത്തുൽ ഇഷ്റാഖ് തന്നെയാണ് ളുഹാ നമസ്കാരം. അതിൻ്റെ വമ്പിച്ച പ്രതിഫലമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുക. അതും എങ്ങനെ? പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിർവഹിച്ചതിന് ശേഷം, സുബൈ നമസ്കാരം നിർവഹിച്ചതിന് ശേഷം അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് രണ്ട് റക്അത്ത് ളുഹാ നമസ്കരിച്ചാൽ അതാകുന്നു ഷുറൂഖിൻ്റെ സമയത്തുള്ള ആ ഒരു നമസ്കാരം. അതിന് സ്വലാത്തുൽ ഇഷ്റാഖ് എന്ന് പറയാം. അത് ളുഹാ നമസ്കാരത്തിൻ്റെ ആദ്യ ഭാഗത്ത് നിർവഹിക്കപ്പെടുന്ന നിസ്കാരം തന്നെയാണ്. അത് ളുഹാ നമസ്കാരമാണ്. അവർക്കൊരു ഹജ്ജിൻ്റെ ഉംറയുടെ പ്രതിഫലം ലഭിക്കുമെന്ന് ഈ ഹദീസുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ചിലപ്പോൾ ചില സ്ത്രീകൾ ചോദിച്ചേക്കാം, അവർ സാധാരണ നിലക്ക് പള്ളിയിൽ ജമാഅത്തിന് പോകാത്തവരാണല്ലോ, അവർക്ക് വീട്ടിൽ വെച്ച് നമസ്കരിച്ചാൽ ഈ പ്രതിഫലം ലഭിക്കുമോ? തീർച്ചയായും അത് ജമാഅത്തായി തന്നെ നിർവഹിക്കണമെന്നില്ല. ഒരാൾക്ക് ഇനി വല്ല കാരണവശാലും പുരുഷന് തന്നെ ഒറ്റയ്ക്ക് നമസ്കരിക്കേണ്ട അവസ്ഥ വന്നു, അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് നിർവഹിക്കേണ്ടുന്ന അവസ്ഥ വന്നു. അതേപോലെ അതേപോലെ തന്നെ സ്ത്രീകൾക്കും അവർ വീട്ടിൽ വെച്ച് നമസ്കരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ മുസല്ലയിൽ തന്നെ ഇരിക്കുക ഷുറൂഖ് വരെ, എന്നിട്ട് ഈ രണ്ടറക്കയത്ത് നമസ്കരിച്ചാൽ അവർക്കും ഈ പ്രതിഫലം പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സ്വലാത്തു ളുഹയുടെ മറ്റൊരു പ്രാധാന്യം. അത് ഈ പറഞ്ഞ രൂപത്തിൽ നിർവഹിച്ചാൽ വമ്പിച്ച പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഈ നമസ്കാരത്തിൻ്റെ തന്നെ മറ്റൊരു പേരാണ് സ്വലാത്തുൽ അവ്വാബീൻ. സ്വലാത്തുൽ അവ്വാബീൻ, അവ്വാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ധാരാളമായി ഖേദിച്ചു മടങ്ങുകയും തൗബ ചെയ്യുകയും ധാരാളമായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് പറയുന്ന പേരാണ് അവ്വാബ്. അങ്ങനെയുള്ളവരുടെ നമസ്കാരമാണ് സ്വലാത്തു ദുഹ എന്നാണ്. ഇമാം ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഹാഫിളു അലാ സ്വലാത്തി ദുഹാ ഇല്ലാ അവ്വാബുൻ. ളുഹാ നമസ്കാരം അവ്വാബീങ്ങളല്ലാതെ കാത്തു സൂക്ഷിക്കുകയില്ല. ഖാല വഹിയ സ്വലാത്തുൽ അവ്വാബീൻ, അതാകുന്നു അവ്വാബീങ്ങളുടെ സ്വലാത്ത്. അള്ളാഹുവിലേക്ക് ധാരാളമായി ഖേദിച്ചു മടങ്ങുന്ന സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളുടെ നമസ്കാരമാകുന്നു അത്. അപ്പോൾ സ്വലാത്തുൽ ളുഹക്ക് നമുക്ക് മൂന്ന് പേര് കാണാൻ സാധിക്കും. ഒന്ന് സ്വലാത്തുൽ ളുഹ, മറ്റൊന്ന് അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുകയാണെങ്കിൽ അത് സ്വലാത്തുൽ ഇഷ്റാഖ്, അതേപോലെ തന്നെ ഈ നമസ്കാരത്തിന് സ്വലാത്തുൽ അവ്വാബീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേര് നൽകിയിരിക്കുന്നു. ഇനി ഇത് നിർവഹിക്കേണ്ടുന്ന സമയം അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചു, ഒന്നുകൂടി പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇർക്കഅലി മിൻ അവ്വലിൻ നഹാർ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നു, പകലിൻ്റെ ആദ്യ സമയത്ത് തന്നെ എനിക്ക് വേണ്ടി നിങ്ങൾ നാല് റക്അത്ത് നമസ്കരിക്കുക. ഈ ഹദീസ് നമ്മൾ നേരത്തെ ഉദ്ധരിച്ചു. അപ്പോൾ എന്ത് മനസ്സിലായി? പകലിൻ്റെ ആദ്യ സമയത്ത് തന്നെ ഇതിൻ്റെ സമയം തുടങ്ങുകയാണ്. ഏതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ മറ്റൊരു ഹദീസിൽ പറഞ്ഞതുപോലെ ഹത്താ തത്ലു അശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ നിങ്ങൾ പള്ളിയിലിരുന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം, അഥവാ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ, അപ്പോൾ സൂര്യൻ ഉദിച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞാലാണ് അതിൻ്റെ സമയം ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ സമയം അവസാനിക്കുന്നത് നമ്മൾ നേരത്തെ പഠിച്ച് മനസ്സിലാക്കിയതാണ്. ളുഹർ നമസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സമയത്താണ് അതിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, ളുഹർ നമസ്കാരമല്ല, ളുഹർ ബാങ്കിൻ്റെ ളുഹർ ബാങ്കിൻ്റെ പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പേയുള്ള സമയത്താണ് അതിൻ്റെ സമയം അവസാനിക്കുന്നത്. എന്നാൽ ളുഹാ നമസ്കാരം നിർവഹിക്കുവാൻ ശ്രേഷ്ഠമായൊരു സമയമുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായൊരു സമയം. അതേതാണ്? അത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു തആല അൻ ചില ആളുകളെ കണ്ടു. റആ ഖൗമൻ യുസല്ലൂന മിനൽ ളുഹ, അവർ ളുഹാ നമസ്കരിക്കുന്നത് കണ്ടു. ഫഖാല, അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അമാ ലഖദ് അലിമു അന്ന സ്വലാത ഫീ ഗൈരി ഹാദിഹി സ്സാഅതി അഫ്ളലു ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ സ്വലാത്തുൽ അവ്വാബീൻ ഹീന തർമദുൽ ഫിസാൽ. ഇവർ ഇപ്പോൾ നമസ്കരിക്കുന്ന ഈ ഒരു സമയത്തേക്കാൾ അഫ്ളലായ മറ്റൊരു സമയമുണ്ടെന്ന് ഇവർ അറിഞ്ഞിരുന്നെങ്കിൽ, കാരണം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് സ്വലാത്തുൽ അവ്വാബീൻ അഥവാ സ്വലാത്തുൽ ദുഹ, അത് എപ്പോഴാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്? ഹീന തർമദുൽ ഫിസാൽ, ഫിസാൽ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ ചെറിയ കുട്ടികൾ. അവർ മണലിൻ്റെ ചൂടുകൊണ്ട് കാല് മരുഭൂമിയിൽ നിന്ന് എടുത്തു കളയുന്ന അത്രയും മണൽ ചൂട് പിടിക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ളുഹാ നമസ്കാരത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. അപ്പോൾ സൂര്യൻ ഉദിച്ച് വല്ലാതെ തന്നെ ഉദിക്കുകയും എന്നാൽ മധ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു ഒമ്പത് മണി പത്ത് മണി ഒരു സമയങ്ങളൊക്കെയാണ് പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് മണൽ വളരെ നന്നായി ചൂട് പിടിക്കും. ചിലപ്പോൾ അത് സമയത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് എട്ട് മണിക്കോ അതിനുശേഷമുള്ള സമയങ്ങളിലൊക്കെയാകാം. അങ്ങനെ മണൽ നന്നായി ചൂട് പിടിച്ചു വരുന്ന സമയം, ആ സമയത്താണ് ളുഹാ നമസ്കാരത്തിൻ്റെ ഏറ്റവും നല്ല സമയമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും അഫ്ളലായ സമയം. അതേ സന്ദർഭത്തിൽ സ്വലാത്തുൽ ഇഷ്റാഖിൽ നേരത്തെ പറഞ്ഞ നിബന്ധനയോട് കൂടിയാണെങ്കിൽ അതൊരു വമ്പിച്ച പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ളുഹർ നമസ്കാരത്തിൻ്റെ പത്ത് മിനിറ്റ് മുമ്പ് വരെ അതിന് സമയമുണ്ട്. അതുകൊണ്ട് സമയം വൈകി എന്ന് കരുതി ആരും അത് നമസ്കരിക്കാതെ പോവരുത് എന്നത് സൂചിപ്പിക്കാനാണ് അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് എത്ര റക്അത്താണ് ളുഹാ നമസ്കാരം നിർവഹിക്കാൻ പറ്റുന്നത് എന്ന് പരിശോധിക്കാം. ഇവിടെ നേരത്തെ നമ്മൾ ആദ്യം തന്നെ ഉദ്ധരിച്ച ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം രണ്ട് റക്അത്താണ് അതിൻ്റെ മിനിമം. വയുജ്സിഉ മിൻ ദാലിക റക്അതാനി, രണ്ട് റക്അത്ത് ളുഹാ സന്ദർഭത്തിൽ റക്അതാനി യർകഉഹുമാ മിനൽ ളുഹാ എന്ന ഹദീസിൽ നിന്നും രണ്ട് റക്അത്താണ് മിനിമം എന്ന് മനസ്സിലാക്കാം. ഇനി നാല് റക്അത്ത് നമസ്കരിച്ചുകൂടെ? നേരത്തെ ഉദ്ധരിച്ച ഹദീസിൽ അത് കാണാം. എന്താണ്? ഇബ്ന ആദം ഇർകഅ ലി അർബഅ റക്അത്തിൻ മിൻ അവ്വലിൻ നഹാർ, ആദമിൻ്റെ മക്കളെ പകലിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ നാല് റക്അത്ത് നമസ്കരിക്കൂ. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് ഇത് നാല് റക്അത്തും നമസ്കരിക്കാം എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ അശ്ശമാഇലിൽ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹസനായ ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ളുഹാ സിത്ത റക്അത്തിൻ, അള്ളാഹുവിൻ്റെ റസൂൽ ആറ് റക്അത്ത് നമസ്കരിച്ചു എന്നവിടെ കാണാം. അപ്പോൾ രണ്ട് നമസ്കരിക്കാം, നാല് നമസ്കരിക്കാം, ആറ് നമസ്കരിക്കാം. അതേപോലെ തന്നെ ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹയുടെ ഹദീസിൽ നമ്മൾ നേരത്തെ ഉദ്ധരിച്ചു, സുമ്മ സ്വല്ല സമാന റക്അത്തിൻ സുബ്ഹത്തൽ ദുഹാ, അള്ളാഹുവിൻ്റെ റസൂൽ അവരുടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയും ളുഹാ നമസ്കാരം എട്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ എട്ട് റക്അത്ത് വരെ നമസ്കരിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ചില റിവായത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പന്ത്രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. എന്നാൽ ആ റിവായത്തുകളിൽ ദുർബലതയുണ്ട്, ആ റിവായത്തുകളിൽ ദുർബലതയുണ്ട്. അപ്പോൾ മിനിമം രണ്ടും അള്ളാഹുവിൻ്റെ റസൂല് നമസ്കരിച്ചത് പ്രകാരം എട്ട് റക്അത്തും വരെ നമുക്ക് നിർവഹിക്കാം. ഇനി അതിനേക്കാൾ കൂടുതൽ നമസ്കരിക്കാൻ പാടുണ്ടോ? തീർച്ചയായും അനുവാദമുണ്ട്. എന്താണ് അതിൻ്റെ തെളിവ്? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി ദുഹാ അർബഅൻ, അള്ളാഹുവിൻ്റെ റസൂൽ ളുഹാ നമസ്കാരം നാല് റക്അത്ത് നിർവഹിച്ചിട്ടുണ്ട്. വയസീദു മാഷാ അള്ളാഹ്, പിന്നീട് അള്ളാഹു ഉദ്ദേശിച്ച അത്രയും അള്ളാഹുവിൻ്റെ റസൂൽ വർദ്ധിപ്പിക്കാറുണ്ട്. ഇവിടെ പ്രത്യേക എണ്ണം പറഞ്ഞില്ല. പിന്നെന്താണ് പറഞ്ഞത്? വയസീദു മാഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ച അത്രയും വർദ്ധിപ്പിക്കാറുണ്ട്. അപ്പോൾ ഒരാൾക്ക് രണ്ട്, നാല്, ആറ്, എട്ട്, ഇനി അതിൽ കൂടുതലും നമസ്കരിക്കാൻ അനുവാദമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും ഒരു മധ്യമം എന്നുള്ള നിലക്ക്, ഒരു മധ്യമം ആയിട്ട് അഥവാ പതിവാക്കാൻ പറ്റുന്ന ഒരു റക്കായത്ത് ഏതാണ് എന്ന് ചോദിച്ചാൽ ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് നാല് റക്കായത്തെങ്കിലും മിനിമം നിർവഹിക്കൽ ഖൈറാണ് എന്നാണ്. എന്താണ് കാരണം? ഒരു ഹദീസ് നാം നേരത്തെ മനസ്സിലാക്കിയ ഹദീസാണ്. അള്ളാഹു പറയുന്നത് ഇബ്ന ആദം ഇറക്ക അലി അർബഅ റക്അാത്തിൻ മിൻ അവ്വലിൻ നഹാർ, നിങ്ങൾ നാല് റക്അത്ത് ളുഹാ നമസ്കരിക്കുക എങ്കിൽ അക്ഫിക ആഖിറഹു, ആ ദിവസം നിങ്ങളെ ഞാൻ സംരക്ഷിക്കാം. അപ്പോൾ അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കാൻ വേണ്ടി നമ്മൾ നാല് റക്അത്ത് നിർവഹിച്ചാൽ അതാണ് കൂടുതൽ ഖൈർ. മാത്രമല്ല ളുഹാ നമസ്കാരം നാല് റക്അത്തും പിന്നെ സുബൈയുടെ സോറി ലുഹറിൻ്റെ മുമ്പെയുള്ള നാല് റക്അത്തും ഒരുമിച്ച് നിർവഹിച്ചാൽ സ്വർഗലോകത്തൊരു വീട് നിർമ്മിക്കപ്പെടുമെന്ന് നമുക്ക് സഹിഹായ ഹദീസിൽ കാണാൻ സാധിക്കും. ഇമാം തബറാനിയുടെ മുഅ്ജമുൽ ഔസത്തിൽ ഹസനായ സനദോടുകൂടി അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ സ്വല്ല ദുഹ അർബഅൻ, ആരെങ്കിലും ളുഹാ നാല് റക്അത്ത് നിർവഹിച്ചു, വഖബ്ലൽ ഊല അർബഅൻ, ലുഹറിന് മുമ്പും നാല് റക്അത്ത് നമസ്കരിച്ചാൽ ബുനിയ ലഹു ബിഹ ബുനിയ ലഹു ബിഹാ ബൈത്തുൻ ഫിൽ ജന്ന, ആ വ്യക്തിക്ക് ഇക്കാരണത്താൽ സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കപ്പെടുന്നതാണ്. അപ്പോൾ നാല് റക്അത്ത് ളുഹാ നിർവഹിച്ചാൽ പിന്നെ ലുഹറിന് മുമ്പുള്ള നാല് റക്അത്തും കൂടി അങ്ങനെ എട്ട് റക്അത്ത് നിർവഹിച്ചാൽ ഒരു വീട് സ്വർഗത്തിൽ പണിയപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പരമാവധി നാല് റക്അത്തെങ്കിലും നിർവഹിക്കുവാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ രണ്ട് റക്അത്ത് മതിയാകുന്നതാണ്. പിന്നെ അതിനേക്കാൾ കൂടുതൽ എത്രയാണെങ്കിലും കുഴപ്പമില്ല. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വ അഖല്ലുഹ റക്അത്താൻ, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. വലൈസ ഫീഹ ഹദ്ദുൻ മഹ്ദൂദ്, എന്നാൽ നിർണിതമായ ഒരെണ്ണമൊന്നുമില്ല. ലാക്കിൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല ഇസ്നതൈനി വസല്ല അർബഅൻ വസല്ലാഹ യൗമൽ ഫത്ഹി സമാന റക്അാത്തിൻ. അള്ളാഹുവിൻ്റെ റസൂൽ രണ്ട്, നാല്, യൗമുൽ ഫത്ഹിൻ്റെ ദിവസം എട്ട് റക്അത്ത് വരെ അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കരിച്ചിട്ടുണ്ട്. ഫല്ലംറു ഫീ ഹാദാ വാസിഉൻ, എന്നാൽ ഈ കാര്യത്തിൽ വിഷയം വിശാലമാണ്, എത്ര റക്അത്തും നിർവഹിക്കുന്നതിന് കുഴപ്പമില്ല. എന്നാൽ ഈ രണ്ട് ഈ രണ്ടായിട്ടാണ് നിർവഹിക്കേണ്ടത്. കാരണം സ്വലാത്തുൽ ലൈലി വൻ നഹാരി മസ്ന മസ്ന, രാത്രി നമസ്കാരവും പകലിലെ സുന്നത്ത് നമസ്കാരങ്ങളും ഈ രണ്ട് ഈ രണ്ടായിട്ടാണ് നിർവഹിക്കേണ്ടത്. അപ്പോൾ രണ്ട് റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടുക, വീണ്ടും രണ്ട് റക്അത്ത് നിർവഹിക്കുക, ഇങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്. എന്നാൽ പകലിൽ അതിൻ്റെ ആദ്യത്തിൽ നിങ്ങൾ നാല് റക്അത്ത് നമസ്കരിക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ ളുഹാ നമസ്കാരം നാല് റക്അത്ത് നിർവഹിച്ചിരുന്നു എന്ന ചില ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് നാല് റക്അത്തും ഒരുമിച്ച് ളുഹർ നമസ്കരിക്കുന്നത് പോലെയൊക്കെ നിർവഹിച്ചാൽ അതിൽ വിരോധമില്ല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അഫ്ളൽ ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിം ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇത്രയും പ്രാധാന്യം ളുഹാ നമസ്കാരത്തിനുണ്ട്. ഒട്ടനവധി സദക്കകൾക്ക്, നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ജോയിൻറ്റുകൾക്കും എല്ലുകൾക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സദക്കകൾക്ക് ഈ രണ്ടറക്കായത്ത് പകരമായി തീരും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണമുണ്ടാകും. സുബൈ നമസ്കരിച്ച് ആ മുസല്ലയിൽ തന്നെ ഇരുന്നു കൊണ്ട് ഷുറൂഖിൻ്റെ സമയത്താണത് നിർവഹിക്കുന്നതെങ്കിൽ പരിപൂർണമായ ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നാല് റക്കായത്ത് ളുഹയും പിന്നീട് ളുഹറിന് മുമ്പുള്ള നാല് റക്കായത്ത് കൂടി ഒരുമിച്ച് നിർവഹിച്ചാൽ സ്വർഗത്തിലൊരു വീട് നിർമ്മിക്കപ്പെടും എന്ന ഹദീസ് നമ്മൾ മനസ്സിലാക്കി. ഇതെല്ലാം തന്നെ ഈ നമസ്കാരത്തിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത്, ഔസാനി ഖലീലി ബി സലാസിൻ ലാ അദഉഹുന്ന ഹത്ത അമൂത്ത്. എൻ്റെ ഖലീൽ, എൻ്റെ കൂട്ടുകാരൻ അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ചില വസിയ്യത്ത് നൽകിയിട്ടുണ്ട്, മരിക്കുന്നത് വരെ ഞാനത് ഉപേക്ഷിക്കുകയില്ല. ഏതൊക്കെയാണത്? ഒന്ന്, സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹ്രിൻ, എല്ലാ മാസവും മൂന്ന് ദിവസത്തെ നോമ്പ്, എല്ലാ മാസവും മൂന്ന് ദിവസത്തെ നോമ്പ്. വസ്വലാത്തി ളുഹ, അതേപോലെ തന്നെ ളുഹാ നമസ്കാരം. വനൗമിൻ അലാ വിത്ർ, വിത്ർ നമസ്കരിച്ചുകൊണ്ടേ ഉറങ്ങാവൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. ഇത് മൂന്നും ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നാണ്. അതിൽപ്പെട്ടതാണ് സ്വലാത്തു ളുഹ. കാരണം നാം നേരത്തെ സൂചിപ്പിച്ച വമ്പിച്ച പ്രാധാന്യമെല്ലാം അതിനുണ്ട്. അതുകൊണ്ട് സ്വലാത്തുൽ അവ്വാബീൻ എന്നറിയപ്പെടുന്ന അള്ളാഹുവിലേക്ക് ഏറ്റവും സാമീപ്യമുള്ള, അതിനാഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ആളുകളുടെ നമസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്തുൽ ളുഹ നാം എല്ലാവരും കൃത്യമായി പതിവായി നിർവഹിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.